രാമപുരം - കുറിഞ്ഞി റോഡിൽ കുറിഞ്ഞിപ്പള്ളിക്ക് സമീപത്തുള്ള തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളി. ദുരിതത്തിലായി സമീപവാസികൾ.
സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം തോട്ടിൽ നിക്ഷേപിച്ചതിനാൽ ദുർഗന്ധം മൂലം വലഞ്ഞ് സമീപവാസികൾ. രാമപുരം - കുറിഞ്ഞി റോഡിൽ കുറിഞ്ഞി പള്ളിക്ക് സമീപത്തുള്ള തോട്ടിലാണ് മാലിന്യം നിക്ഷേപിച്ചത്. നെല്ലാപ്പാറയിൽ നിന്നും കുറിഞ്ഞി കൂമ്പൻ ഭാഗത്തു നിന്നും ഉത്ഭവിക്കുന്ന കരിയില തോട്ടിലാണ് സംഭവം. ദുർഗന്ധം മൂലം ഈ പ്രദേശത്തുള്ളവർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ തോട് മീനച്ചിലാറിന്റെ പ്രധാന കൈത്തോടാണ്. ചെറുതും വലുതുമായ നിരവധി കുടിവെള്ള പദ്ധതികളും ഈ തോടിന്റെ ഇരുഭാഗങ്ങളിലുമുണ്ട്. ഇവിടെ ചാക്കിൽ കെട്ടിയ മാലിന്യം തള്ളുന്നതും നിത്യസംഭവമാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് ഈ പ്രദേശത്ത് ചാക്കിൽ മാലിന്യം തള്ളിയവരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. വലിയ ടാങ്കർ ലോറിയിൽ ടൺ കണക്കിനാണ് മാലിന്യം തോട്ടിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. കടുത്തുരുത്തി, വൈക്കം, ഉഴവൂർ, മരങ്ങാട്ടുപള്ളി, വെളിയന്നൂർ ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഇടുക്കി ജില്ലയിലേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. എത്രയും പെട്ടെന്ന് മാലിന്യം തള്ളിയവരെ പിടികൂടാൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ടാങ്കർ ലോറി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ലോഡൊന്നുമല്ല, ഒരു 10-15 ടണ്ണ് സാധനമാണ് വേസ്റ്റല്ല കക്കൂസ് മാലിന്യം ഈ തോട്ടിൽ കൊണ്ടു തള്ളിയിരിക്കുന്നത്. ഈ തോടിൻ്റെ ചരിത്രം പറഞ്ഞാൽ ഇത് കരികലത്തോടിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങോട്ട് ചെന്ന് ചാടി മീനച്ചിലാറ്റിൽ ചെന്ന് ഈ കോട്ട ചെല്ലുന്ന ഒരു നദിയാണ്, നമ്മുടെ മീനച്ചിലാറിൻ്റെ ഭാഗമായിട്ട് കിടക്കുന്ന നദിയാണ് ഈ കരികലത്തോട്. ഇതിൻ്റെ കരയിൽ നേരെ വീടുകൾ, നിരവധി കുടിവെള്ള പദ്ധതികൾ, അതുപോലെ പദ്ധതികൾ ഉണ്ട്, ഗ്രാമപഞ്ചായത്തിൻ്റെ നേരെ കുടിവെള്ള പദ്ധതികൾ ഉള്ള ഒരു ഇതിൻ്റെ പരിസര ഭാഗങ്ങൾ അവിടെ കൊണ്ടുവന്ന ഈ ഇത്ര ഇതിൻ്റെ പേര് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ മനസ്സിലായ ഇത് ചെയ്യേണ്ട അധികൃതർ നമുക്ക് പറഞ്ഞാൽ മനസ്സിലായ ഇത് ചെയ്യേണ്ട അധികൃതർ ഈ ലോറിയും പിടിച്ചെടുത്ത് അതിൻ്റെ പെർമിറ്റും കളഞ്ഞ് ഇവ.
I4U news, Pala.